ഉയർന്ന നിക്ഷേപ പലിശ നിരക്ക് കൂടി ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസ് പദ്ധതിയാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം. ഇതിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ
രാജ്യത്തെ മുതിർന്ന പൗരന്മാർക്ക് സുരക്ഷിതമായി നിക്ഷേപം നടത്തുവാനും അതിൽ നിന്നും മികച്ച റിട്ടേൺ ലഭിക്കുന്നതിനുമായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും ലഭ്യമായ ഒരു നിക്ഷേപ പദ്ധതിയാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം അഥവാ അഥവാ എസ് സി എസ്. നിങ്ങൾ ഏതെങ്കിലും ഒരു പോസ്റ്റ് ഓഫീസിൽ ഈ സ്കീമിൽ ചേർന്നാൽ പിന്നീട് രാജ്യത്തെ ഏത് പോസ്റ്റ് ഓഫീസിലേക്കും നിങ്ങൾക്ക് മാറ്റുവാൻ സാധിക്കും. ഈ പദ്ധതിയിൽ നിക്ഷേപിക്കേണ്ട ഏറ്റവും കുറഞ്ഞ തുക ആയിരം രൂപയാണ്. ഒരു വ്യക്തി പരമാവധി മുപ്പത് ലക്ഷം രൂപ വരെ ഈ ഒരു സ്കീമിൽ നിക്ഷേപിക്കുവാൻ സാധിക്കും. ഒറ്റ തവണയായിട്ടാണ് ഈ ഒരു സ്കീമിൽ നിക്ഷേപം നടത്തേണ്ടത്. അങ്ങനെ ഒരു തവണയായി നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയുടെ പലിശ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവുമായി ചേർന്ന് ജോയിന്റ് അക്കൗണ്ടുകൾ ആയും ഈ സ്കീമിൽ ചേരുവാൻ സാധിക്കും. ഒരാൾക്ക് ഒരാൾക്ക് ഒന്നിലധികം സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമുകളിൽ ചേരുവാൻ സാധിക്കും. എന്നാൽ നിങ്ങളുടെ എല്ലാ സീനിയർ സിറ്റിസൺ നിക്ഷേപങ്ങളിലേക്കുമായി നിങ്ങളിടുന്ന തുക മുപ്പത് ലക്ഷത്തിൽ അധികം ആകുവാൻ പാടില്ല. ഒരു ലക്ഷം താഴെയുള്ള തുക ക്യാഷായും ചെക്കായും നൽകാം. എന്നാൽ ഒരു നിക്ഷേ ഒരു ലക്ഷത്തിന് മുകളിലാണ് നിക്ഷേപിക്കുന്നത് എങ്കിൽ ചെക്കായി നൽകണം. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ കാലാവധി അഞ്ചു വർഷമാണ്. അഞ്ചു വർഷം എന്ന കാലാവധി അവസാനിച്ചു കഴിഞ്ഞാൽ മൂന്ന് വർഷം കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സ്കീമിൽ തുടരുവാൻ സാധിക്കും. നിക്ഷേപ കാലാവധി നീട്ടുവാൻ കഴിയും. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിന്റെ കാലാവധി അഞ്ചു വർഷം ആണെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ കാലാവധിക്ക് മുൻപ് തന്നെ ക്ലോസ് ചെയ്ത് നിക്ഷേപ തുക തിരികെ എടുക്കുവാനും സാധിക്കും. പത്ത് വർഷത്തിനു മുൻപാണ് ക്ലോസ് ചെയ്യുന്നത് എങ്കിൽ പലിശയൊന്നും ലഭിക്കുന്നതല്ല. പലിശ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു തുക തിരികെ എടുക്കുന്നതാണ്. റിട്ടയർ ചെയ്യുന്ന സർക്കാർ പൊതുമേഖലാ ജീവനക്കാർക്കും റിട്ടയർ ചെയ്ത് മൂന്ന് മാസത്തിനുള്ളിൽ ചേരുവാൻ സാധിക്കും. അൻപത് വയസ്സ് കഴിഞ്ഞ സൈനിക സർവീസിൽ നിന്നും റിട്ടയർ ചെയ്തവർക്കും ഈ ഒരു സ്കീമിൽ ചില നിബന്ധനയോടെ ചേരുവാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായി അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് സന്ദർശിക്കുക.